നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
DYFI Chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാം കെ നാം ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. തോന്നൂർക്കര വായനശാലയിൽ വെച്ചാണ് ഡോക്യുമെന്ററി പ്രദർശനം നടത്തിയത്. ആനന്ദ് പട്വർദ്ധൻ സംവിധാനം ചെയ്ത രാം കെ നാം എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനം കഴിഞ്ഞ ദിവസം കോട്ടയം KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ BJP പ്രവർത്തകർ തടഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാം കെ നാം എന്ന ഡോക്യുമെന്ററി സംസ്ഥാനത്തുടനീളം പ്രദർശിപ്പിക്കുമെന്ന് DYFI പ്രഖ്യാപിച്ചത്. ഇതിനെ തുടർന്നാണ് DYFI Chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോന്നൂർക്കര വായനശാലയിൽ വെച്ച് രാം കെ നാം ഡോക്യുമെന്ററിയുടെ പ്രദർശനം സംഘടിപ്പിച്ചത്. ബാബരി മസ്ജിദിന്റെ തകർച്ചയിലേക്ക് നയിച്ച രാമക്ഷേത്ര പ്രക്ഷോഭം പ്രമേയമാക്കിയാണ് വിഖ്യാത ഡോക്യുമെന്ററി സംവിധായകനും ചലച്ചിത്രകാരനുമായ ആനന്ദ് പട്വർദ്ധൻ രാം കെ നാം എന്ന ഡോക്യുമെന്ററി തയ്യാറാക്കിയത്. LK അദ്വാനിയുടെ രഥയാത്ര ഉൾപ്പെടെയുള്ളവ സൃഷ്ടിച്ച വർഗീയ സംഘർഷങ്ങൾ ഡോക്യുമെന്ററിയിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. Right vision news, Chelakkara.